ജീവിതത്തിൽ ഇവിടെ അമ്പത് കൊല്ലമായിട്ട് പെണ്ണെട്ടിയവരുണ്ട്, നാൽപ്പത് കൊല്ലമായിട്ട് പെണ്ണെട്ടിയവരുണ്ട്, മുപ്പത് കൊല്ലമായിട്ട് പെണ്ണെട്ടിയവരുണ്ട്. നിങ്ങൾ എത്ര കൊല്ലമായി പെണ്ണെട്ടിയിട്ട്? ഇരുപത്തഞ്ചല്ലോ, എട്ട് കൊല്ലമായിട്ടുള്ളൂ. നിങ്ങൾ പുതിയ പുയ്യാപ്പിള, നിങ്ങൾ വേഗം പോയിക്കോളെ, കജാ നിൽക്കണ്ട. അങ്ങനെ സുബ്ഹാനല്ലാ, നാൽപ്പത് കൊല്ലം ആയിട്ട് പെണ്ണെട്ടിയ ആളുകൾ. നിങ്ങൾ എത്രയായി കല്യാണം കഴിച്ചിട്ട്? നാൽപ്പത് കൊല്ലായില്ലേ? അയക്കണേ, അതിലേറായില്ലേ? അയക്കണേ. ജീവിതത്തിൽ നിങ്ങൾ പെണ്ണുങ്ങളോട് പൊരുത്തപ്പെടിച്ചിട്ടുണ്ട് എന്തെങ്കിലും? ഒരൊറ്റ കൂടി പൊരുത്തല്ല. അങ്ങാടിയത്തെ ആളുകളോടൊക്കെ പൊരുത്തപ്പെടിച്ചും അയൽവാസികളോടൊക്കെ പൊരുത്തപ്പെടിച്ചും ഹജ്ജിന് പോകുമ്പോ വരെ പെണ്ണുങ്ങളോട് പൊരുത്തപ്പെടിക്കൂല. ഹജ്ജിന് പോകുമ്പോ പെണ്ണുങ്ങളോട് എങ്ങനെ പറയാ? നാട്ടുകാരൊക്കെ വിളിച്ച് കുഴിമന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരോടും പൊരുത്തപ്പെടിക്കും. ഞാൻ എന്തേലൊക്കെ പറഞ്ഞു കഴിയൊക്കെ പൊരുത്തപ്പെടി, എവിടെ പൊരുത്തപ്പെടണ്? ആ കുഴിമന്തിയിൽ പോയി കിട്ടുന്നല്ലാത്ത അയിമലൊന്നും പൊരുത്തപ്പെടൂല. നിങ്ങൾ ആറര ലക്ഷം ഉറുപ്പ്യ വടിയാവും ഹജ്ജിന് വേണം, ആറര ലക്ഷം വടിയാവും. പൊരുത്തപ്പെടിക്കലൊക്കെ നല്ല പൊരുത്തപ്പെടിക്കണം. അല്ലാ, ആ അപ്പൊ പൊരുത്തപ്പെടിക്കണ്ടാരോട്. അപ്പൊ ഹജ്ജിന് പോകുമ്പോ നമ്മളെങ്ങനെ പൊരുത്തപ്പെടിക്കുക? പാത്തുമ്മ വെച്ച് ബേജാറാണ്ട, നാല് പീസം കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരും. പഞ്ചസാരയും മുളകും മല്ലിയും ഒക്കെ അവിടെ റെഡിയാക്കി വെച്ചു നാല് പീസത്തിന്. ഇനി എനിക്ക് മീനും ഇറച്ചി പോയി കൊണ്ടുനോക്കാൻ പോലെ ഗുഡ്സാരം വരുമ്പോ ഒക്കെ ഓരോരുത്തർ വാങ്ങിക്കൊണ്ട്. അപ്പൊ ഈ പെണ്ണിന്റെ മനസ്സിൽ നിങ്ങൾ ഇനി എൺപത് ദിവസം കഴിഞ്ഞിട്ട് വന്നാലും പരാതിയില്ല, കാരണം അതുപോലെ സുഖം കിട്ടുമല്ലോ. നിങ്ങൾ നാൽപ്പത് ദിവസമല്ല എൺപത് ദിവസം കഴിഞ്ഞിട്ട് വന്നാലും ഒരു കുഴപ്പമില്ല, കാരണം അതുവരെ സമാധാനം കിട്ടുമല്ലോ. അതിപ്പോ നിങ്ങളെ പെണ്ണുങ്ങളിപ്പോ നിങ്ങളെ പറ്റി പറയൂല്ലേ? ഇപ്പൊ നിലവിൽ നിങ്ങളെ പെണ്ണുങ്ങൾ അത് പറയൂല്ലേ? അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് ഭാര്യമാരോട് പൊരുത്തപ്പെടിക്കണം.
ഭർത്താവിൻ്റെ അവഗണനയെ പറ്റിയുള്ളൊരു ചോദ്യമാണ്. ഞാൻ ഒരു പ്രവാസിയുടെ ഭാര്യയാണ്, രണ്ട് മക്കളുണ്ട്. ഒറ്റക്ക് ഒരു വീട്ടിലാണ് താമസം. മക്കളുടെ എല്ലാ കാര്യങ്ങളും ആവശ്യങ്ങളും ഒരു സഹായവും ഇല്ലാതെ ചെയ്യുന്നു. ഭർത്താവ് ഇടക്കിടക്ക് വരുന്ന ആളല്ല, വർഷങ്ങളെടുത്തിട്ടേ അയാൾ നാട്ടിൽ വരുള്ളൂ. കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് വീട്ടിലുണ്ടാവുക. ആ വീട്ടിൽ വരുന്ന ദിവസങ്ങൾ വലിയ സന്തോഷത്തിലാണ്, വിരുന്നുകാലമാണ്, നല്ല സ്നേഹമാണ്, സന്തോഷമാണ്. എന്നാൽ ഗൾഫിലേക്ക് മടങ്ങിപ്പോയാൽ അവഗണനയും ദേഷ്യവും മാത്രമാണെന്നാണ്. അത് എനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഞാൻ അനുഭവിക്കുന്ന സങ്കടങ്ങൾക്കോ ഞാൻ ചെയ്യുന്ന ത്യാഗങ്ങൾക്കോ ഒരു നല്ല വാക്ക് പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല. ഇങ്ങനെ ജീവിക്കുന്നതിൽ ഒരർത്ഥമില്ലാത്തതുപോലെ. എൻ്റെ നാട്ടിൽ വർഷത്തിൽ ലീവിന് വരാത്ത ഒരു പ്രവാസി പോലുമില്ല. കൂടെ ജീവിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. അങ്ങനെ പറയുമ്പോൾ തിരിച്ച് ദേഷ്യമല്ലാതെ ഇൻഷാ അള്ളാ എന്ന് പോലും പറഞ്ഞു കേട്ടിട്ടില്ല. മൂന്ന് വർഷം സഹിച്ച് മൂന്ന് മാസത്തെ സ്നേഹം ഇപ്പോൾ മടുപ്പായി തോന്നുന്നു. സങ്കടം കൂടുമ്പോൾ മക്കളെ ശ്രദ്ധിക്കാനോ അവരെ പഠിപ്പിക്കാനോ പറ്റാത്ത അവസ്ഥ. രാത്രിയിൽ ഉറക്കം കിട്ടില്ല. എന്നെ ആരെങ്കിലും ഒന്ന് സ്നേഹിക്കാനോ പരിഗണിക്കാനോ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നു.
ഒറ്റയ്ക്ക് ജീവിക്കുന്നത് കൊണ്ട് മക്കൾ സ്കൂളിൽ പോയാൽ ഞാൻ ഒറ്റക്കാണ്. സ്കൂൾ കഴിഞ്ഞ് മദ്രസ, പുറത്താവശ്യം കാര്യങ്ങൾക്കല്ലാതെ ഇറങ്ങാറില്ല. എല്ലാത്തിനോടും ഒരു മടുപ്പ്. ഒരു സമാധാന വാക്കിനായി ആഗ്രഹിക്കുന്നു. മറുപടി പ്രതീക്ഷിക്കുന്നു.